ആണുങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്, പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമാണ്.
പന്ത്രണ്ട് വീഡിയോകളാണ് രാഹുൽ ഈശ്വർ ഈ വിഷയത്തിൽ ചെയ്തത്. അതിൽ മിക്കതും അങ്ങേയറ്റം മോശകരമായ രീതിയിൽ അതിജീവിതയെ അധിക്ഷേപിക്കുന്നതാണ്. പെൺകുട്ടിയുടെ ഐഡന്റിറ്റിയും മറ്റും പരോക്ഷമായി പുറത്തുവിടുന്ന രീതിയിലുള്ളതാണ് വീഡിയോകൾ. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുക എന്നതാണ് രാഹുൽ ഈശ്വർ ചെയ്തുകൊണ്ടിരുന്ന അജണ്ട എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പന്ത്രണ്ട് വീഡിയോകളും. എന്തായാലും രാഹുൽ ഈശ്വറിനെതിരായ കോടതി വിധി അതിജീവിതയെ അധിക്ഷേപിച്ച എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിനുള്ള ശക്തമായ മുന്നറിയിപ്പുമാണ്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ ആൾക്ക് ജാമ്യമില്ല എങ്കിൽ അതിജീവിതയെ ബലാത്സംഗം ചെയ്ത, അതിജീവിതയെ ഉപദ്രവിച്ച, അതിജീവിതയെ യുടെ ഗർഭം അലസിപ്പിച്ച ആൾക്ക് ജാമ്യം കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്. ഇതൊരു സാധാരണ കേസല്ല. അങ്ങനെയുള്ള ഒരു കേസായി ആരും കാണേണ്ട എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് രാഹുൽ ഈശ്വറിന്റെ എതിരായ കോടതി നടപടി, അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിനെ കോടതി റിമാൻഡിൽ വിട്ട നടപടി. ഒപ്പം കോടതി പറഞ്ഞ കാര്യങ്ങളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വിവാഹ ചിത്രവും ചിത്രങ്ങളും വ്യാപകമായി പ്രചരിപ്പിച്ചവരെ എല്ലാം തേടി പോലീസ് എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി congress അണികളുടെ അജണ്ട നിശ്ചയിച്ചിരുന്നത് രാഹുൽ ഈശ്വർ ആണ് എന്നുള്ള കാര്യം ഓർക്കുക. അയാളുടെ സംഘപരിവാർ പശ്ചാത്തലമെല്ലാം മറന്ന് congress അനുഭാവികൾ രാഹുൽ ഈശ്വറിന്റെ രാഹുൽ മാങ്കൂട്ടം വാഴ്ത്തുപാട്ടുകളും അതിജീവിതയ്ക്കെതിരായ അധിക്ഷേപങ്ങളും കേട്ട് നിലപാട് സ്വീകരിച്ചു. അതിനാണ് കോടതി അറുതി വരുത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. ആരാണ് നിങ്ങളുടെ നേതാവെന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. രാഹുൽ ഗാന്ധിയാണ് നിങ്ങളുടെ നേതാവ്, അല്ലാതെ രാഹുൽ ഈശ്വർ അല്ല.